രാജ്യത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ മുംബൈയിലേക്കാണ്. അവിടെ ഏറ്റവും ബോളിവുഡിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടനായ സൈഫ് അലി ഖാൻ ആക്രമിക്കപ്പെടുന്നു. പ്രതിയെ പിടിച്ചു എന്ന് ഇത്ര മണിക്കൂറുകളായിട്ടും ഒരു പ്രതിയെ പിടിച്ചു, പക്ഷേ അത് യഥാർത്ഥ പ്രതിയല്ല, മറ്റ് ഒറിജിനൽ പ്രതിയിലേക്ക് എത്താൻ പോലും സാധിച്ചിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ് വളരെ ഞെട്ടലുണ്ടാക്കിയ സംഭവമായിട്ട് ബോളിവുഡ്. നേരത്തെ ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് സൽമാൻ ഖാൻ്റെ കേസിലൊക്കെ, പക്ഷേ ഈ സംഭവം വളരെ വലിയ ഞെട്ടലുണ്ടാക്കുന്നു. ഗുരുതരമായ പരിക്കേറ്റ് അദ്ദേഹം ആശുപത്രിയിലാണ് എന്നുള്ളത്. നാസർക്ക, എന്താണ് ഈ ബോളിവുഡിൽ സംഭവിക്കുന്നത്? നേരത്തെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അവിടെ നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇതിപ്പം ഒരാളെ നേരിട്ട് ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തുമ്പോൾ അത്രയും സുരക്ഷയേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ബോളിവുഡിൽ നിന്ന് മാത്രമല്ല, അത് മുംബൈ നഗരത്തിൽ എന്ന് തന്നെ പറയാവുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. കാരണം ബോളിവുഡ് നടന്മാർ രണ്ടുപേര് ആണെങ്കിൽ, ഇപ്പം സൽമാൻ ഖാനും അതിനുശേഷം ഇപ്പോൾ സൈഫ് അലി ഖാനും, ഇവർ രണ്ടുപേരാണെങ്കിൽ രാഷ്ട്രീയക്കാർ കൊല്ലപ്പെട്ട സംഭവം. ഇപ്പം ബാബാ സിദ്ദീഖി കൊല്ലപ്പെട്ടു. ബാബാ സിദ്ദീഖി കൊല്ലപ്പെട്ടതുകൊണ്ട് കൊല്ലപ്പെട്ടു എന്ന് നമുക്ക് ഓർമ്മയുള്ളത് കൊണ്ട് പിന്നെ അത് ഇതേപോലെ തന്നെ എടുത്തു പറയാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ബാബാ സിദ്ദീഖി കൊല്ലപ്പെട്ടതിന് ശേഷം ഇതിൻ്റെ ഇടയ്ക്കൊരു നാല് രാഷ്ട്രീയ പ്രധാനപ്പെട്ട മുംബൈ നഗരത്തിലെ നാല് പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെങ്കിലും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഉദ്ധവ് താക്കറെ വിഭാഗത്തിലൊരു കക്ഷി പിന്നെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴല്ല, എന്താണ് ഫേസ്ബുക്ക് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കൊല്ലപ്പെടുന്നത്. പിന്നെ ഒരു BJP MLA വേറൊരാളെ വെടിവെച്ച കേസ്, ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായി. എന്ന് പറഞ്ഞാലത് ബോളിവുഡിൻ്റെ കാര്യം, ബോളിവുഡ് എന്ന നിലയ്ക്ക് എണ്ണുകയാണെങ്കിൽ ശരിക്കും അത് ബാന്ദ്രയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പം ഉള്ളതെന്ന് തോന്നുന്നു. ഈ പറയുന്ന പിന്നെ സെലിബ്രിറ്റികളുടെ വാസസ്ഥലമായ ബാന്ദ്രയിൽ അവിടുത്തെ പിന്നെ ഒരു സുരക്ഷയായി ബന്ധപ്പെട്ടിട്ട് മാത്രം അങ്ങനെയാണെങ്കിൽ അത് ആലോചിച്ചാൽ മതി. പക്ഷേ സംഗതി അതല്ല. ഇപ്പം ഈ പറയുന്നത് പോലെ തന്നെ ഏറ്റവും കൂടുതൽ സുരക്ഷയുള്ള മുംബൈ നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സുരക്ഷയുള്ള രണ്ട് വിഭാഗം, പിന്നെ ഒന്ന് ഈ പറയുന്ന സെലിബ്രിറ്റികൾ, ഇപ്പം ബോളിവുഡുമായി ബന്ധപ്പെട്ടുള്ള സെലിബ്രിറ്റികൾ, പിന്നെ രാഷ്ട്രീയ നേതാക്കളും തന്നെയാണ്. ഒരു കാലത്ത് അവർക്ക് മാത്രമേ സുരക്ഷ ഉണ്ടായിരുന്നുള്ളൂ. മുംബൈക്ക് ഇതിൻ്റെ ഒരു വലിയ ഒരു പിന്നെ ചരിത്രമുണ്ട്. ആ ചരിത്രത്തിന് രണ്ട് ഘട്ടങ്ങളും ഉണ്ട് തോന്നുന്നു. അത് കൂടുതൽ അറിയുന്ന ആൾ, വെച്ചാൽ കൂടുതൽ അറിയാൻ മീൻസ് അത് പഠിച്ചിട്ടില്ല ആളാണ് അജിംസ്. അപ്പോൾ 1940-കൾ മുതൽ 80 വരെയുള്ളൊരു ഘട്ടം അവിടെ ഉണ്ടായിരുന്നു, ഈ അധോലോക ഭരണത്തിൻ്റെ മാത്രമായിട്ട് കേട്ടോ. അപ്പം അവരിലിപ്പം ഏതാണ്ട് എല്ലാവരും തെക്കേ ഇന്ത്യയിൽ നിന്ന് ചെന്നവരായിരുന്നു. അതിനൊരു കാരണമുണ്ടായിരുന്നു. തെക്കേ ഇന്ത്യയിൽ നിന്ന് ചെന്നവരന്ന് തെക്കേ ഇന്ത്യക്കാരെ തന്നെ അന്ന് പിന്നെ മദ്രാസ് മഹാരാഷ്ട്ര കഴിച്ച് ബാക്കിയുള്ള മുഴുവൻ ആളുകളെയും മദ്രാശി എന്ന് പറഞ്ഞിട്ട് ആക്ഷേപിക്കുന്നൊരു കാലത്ത്, പിന്നെ ഈ പിന്നെ മദ്രാസി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നൊരു കാലത്ത് മദ്രാസിക്ക് പിന്നെ നിലനിൽക്കാൻ വേറൊരു വഴിയില്ലാതെ വന്നപ്പോഴായിരിക്കാം ആ കാലത്ത് അങ്ങനെ തെക്കേ ഇന്ത്യക്കാർ പിന്നെ ഈ അധോലോകത്തെ നയിക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം ഹാജി മസ്താൻ, കരീം ലല്ല, വരദരാജ മുതലിയാർ എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന 1940-കൾ മുതൽ 80-കൾ വരെയുള്ളൊരു കാലഘട്ടം.
പിന്നീട് നമ്മൾ കണ്ടത് 80കൾ മുതൽ ഏതാണ്ട് 2020 വരെയൊക്കെ, 2000-ന്റെ ഒരു 2015-16 വരെയൊക്കെയുള്ള ഒരു കാലഘട്ടം നമ്മൾ പറയുന്ന ഡി കമ്പനി, ദാവൂദ് പിന്നെ ഇബ്രാഹിമിൻ്റെ കമ്പനി ഒരു ഭാഗത്ത്, ചോട്ടാരാജൻ പോലും ചോട്ടാ പിന്നെ രാജൻ നായർ എന്നാണ് തോന്നുന്നു, രാജൻ നായർ, ഇങ്ങനെ ഉള്ള ഒരു കാലഘട്ടം ഇത്. ഇതിന് ശേഷം പിന്നെ കാണുന്നത് പിന്നെ ഇതിനേക്കാൾ ഭീകരമായ തരത്തിൽ, ഈ അധോലോകത്തിനേക്കാൾ ഭീകരമായ തരത്തിൽ മുംബൈ പോലീസിൻ്റെ പിന്നെ ഈ എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റുകളുടെ രംഗപ്രവേശവും, എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റുകൾ രംഗപ്രവേശം ചെയ്യുകയും അവരിങ്ങനെ അതിഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെടുകയും പിന്നെ അവരിങ്ങനെ സ്റ്റാറായി മാറുകയും ചെയ്തതിന് ശേഷം പിന്നീട് കുറേ കാലത്തേക്ക് ഇത്തരം വാർത്തകൾ ഉണ്ടായിരുന്നില്ല. പിന്നെ എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റുകളെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകളായിരുന്നു പിന്നീടുണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് ഈ പറയുന്ന ഒരു പിന്നെ ഗുണ്ടാരാജ് എന്ന് പറഞ്ഞൊരു വാക്ക് അങ്ങനെ ഒരു പിന്നെ ദൈനംദിന ഉപയോഗത്തിലൊന്നും ഇല്ലാതായി പോവുകയും അണ്ടർവേൾഡ് എന്ന വാക്ക് പോലും ദൈനംദിന ഉപയോഗത്തിൽ ഇപ്പോൾ അല്ലാതെ ഒരു കാലത്തുണ്ടായിരുന്നൊരു സംഭവം എന്ന് വെച്ചാൽ മുമ്പ് പിന്നെ ഈ ബോളിവുഡിനെ നിയന്ത്രിച്ചത് തന്നെ അണ്ടർവേൾഡായിരുന്നു എന്ന് പോലും പറയപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ രണ്ട് വാക്കുകളും, ഈ അണ്ടർവേൾഡ് എന്നും ഗുണ്ടാരാജ് എന്ന് പറഞ്ഞൊരു വാക്കും ഇത് രണ്ടും അങ്ങനെ അങ്ങനെ ദൈനംദിന പ്രയോഗത്തിൽ ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കുറച്ചൊരു പിന്നെ ഏതാണ്ട് കഴിഞ്ഞ വർഷം മാർച്ച് മുതലാണ് സംഭവങ്ങളിങ്ങനെ ഇതായി വരുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ പിന്നെ സൽമാൻ ഖാൻ്റെ പിതാവിന് കത്ത് കിട്ടുന്നു. പിന്നെ ഇത് എന്താണ്, പിന്നെ ഈ സലീം ഖാന് 50 ലക്ഷം രൂപ ആവശ്യപ്പെട്ടില്ലാണ് നിങ്ങളുടെ മകനും തീരും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഗതി വരുന്നു. പിന്നെ ഇവർ രണ്ടുപേരും ആക്രമിക്കപ്പെടുന്നു. സൽമാൻ ഖാൻ്റെ വീട്ടിൽ തന്നെ ഈ പുറത്തു നിന്ന് ബിഷ്ണോയി സംഘം വെടിവെക്കുന്നതിന് മുമ്പ് തന്നെ രണ്ട് ആളുകൾ, രണ്ട് ടീനേജേഴ്സ് സൽമാൻ ഖാൻ്റെ ഒരു വീട്ടിൽ കയറി ഏതാണ്ട് മണിക്കൂറുകളോളം മേക്കപ്പ് റൂമിൽ ഒളിച്ചിരുന്ന സംഭവം ഉണ്ടാകുന്നു. അതിന് പിന്നെ കുട്ടികൾ അവസാനം പറഞ്ഞത് സൽമാൻ ഖാനെ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി കയറിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ കേസ് അങ്ങനെ പോയി. ഒന്ന് അത്. അതിനുശേഷമാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിന് നേരെ വെടിവെപ്പുണ്ടാകുന്നത്. ആ സംഭവത്തിലും അദ്ദേഹത്തിനോട് കാശ് ചോദിക്കുന്നൊരു സംഗതി ഒക്കെ ഉണ്ടാകും. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഇന്നലത്തെ സംഭവത്തിലും ഈ പറഞ്ഞ പോലെ ഈ പിന്നെ 1 കോടി രൂപ ആവശ്യപ്പെട്ടു, വേലക്കാരിയെ ബന്ദിയാക്കാൻ നോക്കി 1 കോടി രൂപ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇത് ഒരു കാലത്ത് മുംബൈയിലെ അധോലോകത്തിൻ്റെ അല്ലെങ്കിൽ മുംബൈയിലെ ഗുണ്ടാരാജിൻ്റെ ഒരു രീതിയായിരുന്നു ഈ പറയുന്ന ഈ പിന്നെ ഈ ആളുകളെ ബന്ദിയാക്കി വെച്ചിട്ട് അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയിട്ട് രാജ്യം കൊണ്ടുപോയിട്ട് പിന്നെ ഈ മോചനദ്രവ്യം ആവശ്യപ്പെടൽ എന്നൊക്കെ. ഈ തരത്തിലേക്കൊക്കെയും മുംബൈ തിരിച്ചു പോവുകയാണോ എന്നുള്ളൊരു പേടി മുംബൈക്കാർക്ക് പൊതുവെ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ പലരും പിന്നെ ഇപ്പം ഈ ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയുടെ പല നേതാക്കളും ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് അവർ ട്വിറ്ററിലൊക്കെ ഇതിങ്ങനെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ പറയുന്ന ബാദ്ര പോലത്തെ ഇത്രയും പിന്നെ സുരക്ഷയുള്ള ഈ ബോളിവുഡ് സെലിബ്രിറ്റികളുടെ വാസസ്ഥാനത്ത് പോലും ആളുകൾക്ക് അവിടെ വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇത്രയും സുരക്ഷയും ഇത്രയും ആധുനിക സംവിധാനങ്ങളും ഈ സുരക്ഷക്കാരും ഒക്കെയുള്ള സുരക്ഷാ ഗാർഡുകളും ഒക്കെ നിൽക്കുന്ന സ്ഥലത്തെ വീടുകളിൽ ഇത്തരം പിന്നെ ഫ്ലാറ്റുകളിൽ ഇവർക്ക് സുരക്ഷയില്ലെങ്കിൽ സാധാരണ മുംബൈക്കാരുടെ അവസ്ഥ എന്താണ്, അവർക്ക് എന്തായിരിക്കും അവരുടെ അവസ്ഥ, ഈ പഴയ കാലം തിരിച്ചു വരികയാണെന്നുള്ളൊരു ചോദ്യം ഈ മുംബൈയിൽ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ശരിയാണ്.
യെസ് അജിംസ്, അതാണ്. അതായത് ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ ഇപ്പോൾ പ്രതിപക്ഷം അവിടെ പറയുന്നത് പോലെ തന്നെ ഒട്ടും സുരക്ഷിതരല്ല ഇവർ എന്നുള്ളത്. പക്ഷേ ഇതിലുള്ളൊരു കൗതുകം, ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിന് മുമ്പ് 2-3 ദിവസം മുമ്പാണ് ബുള്ളറ്റ് പ്രൂഫ് വിൻഡോ വെച്ചു സൽമാൻ ഖാൻ എന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ ഇവർക്ക് ചെയ്യേണ്ടി വരിക. അപ്പം അത്രയും പോലും സുരക്ഷിതരല്ല എന്ന് അവർക്ക് തന്നെ ബോധ്യമുണ്ട്. മറ്റൊന്ന്, കഴിഞ്ഞ ജൂലൈയിലോ ജൂൺ ജൂലൈ ആ സമയത്താണെന്ന് തോന്നുന്നു ഷാരൂഖ് ഖാൻ്റെ മതിലിൻ്റെ നീളം ഒരാൾ അളക്കുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്, ഔദ്യോഗികമായിട്ടല്ലെങ്കിലും. അപ്പം അത്രയ്ക്ക് സുരക്ഷിതരല്ല എന്ന് ഇവർക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ആ സാധാരണക്കാരുടെ അവസ്ഥ?
ഈ ഖാൻ ആളുകളുണ്ടല്ലോ, അതായത് ഷാറൂഖ് ഖാൻ, സൽമാൻ ഖാൻ, അതുപോലെ സൈഫ് അലി ഖാൻ, അമീർ ഖാൻ, ഇവർക്ക് നിരന്തരമായി ഇപ്പോൾ ഭീഷണി വരുന്നുണ്ട്.
സേഫലി
അത് ശരിയാണ്. ഇപ്പം മുമ്പുള്ളതുപോലെ ഇപ്പം നേരത്തെ ഈ സെലിബ്രിറ്റികളെയൊക്കെ ഭീഷണിപ്പെടുത്തി പണം തട്ടുന്ന അധോലോകം മുംബൈയിൽ സാധാരണമായിരുന്നു. അതൊരു കീഴ്വഴക്കം പോലെ തുടർന്നൊരു കാര്യമാണ്. വലിയ കൊന്നുകളയും, ഇപ്പോൾ കൊടുക്കലും, അത് ഹഫ്ത പിരിക്കുന്നത് പോലെ തന്നെ സെലിബ്രിറ്റികളിൽ നിന്ന് പണം പിരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു.
അവർ ചോദിക്കലും ഇവർ കൊടുക്കലും.
ഇപ്പോൾ ഗുൽഷൻ കുമാർ എന്ന് പറഞ്ഞ കാസറ്റ് കിങ് എന്നറിയപ്പെടുന്ന ആളായിരുന്നു ഗുൽഷൻ കുമാർ. ടി സീരീസ് എന്ന് പറഞ്ഞ കാസറ്റ് കമ്പനിയുടെ, ധന്യക്ക് ഓർമ്മയുണ്ടാവുമെന്ന് അറിയില്ല, 80s 90s കാലഘട്ടത്തിൽ ധാരാളമായി വിറ്റുപോയിക്കൊണ്ടിരുന്ന ഏറ്റവും വലിയ കോടീശ്വരനായ ഒരു മ്യൂസിക് വ്യാപാരിയായിരുന്നു അദ്ദേഹം.
ടി സീരീസ് അറിയാം.
അദ്ദേഹത്തെ കൊന്നുകളഞ്ഞാണ്. പിന്നെ അതിൻ്റെ പേരിൽ അതിൽ ആരോപിതരായ നദീം ശ്രാവണിനെ പോലുള്ളവരൊക്കെയാണ് അതിൽ ആരോപണ വിധേയരായത്. അപ്പോൾ ഇതൊരു സാധാരണ സംഭവമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് ഒരു 10-20 വർഷമായിട്ട് ബോളിവുഡ് ആവട്ടെ മുംബൈ ആവട്ടെ ഇങ്ങനെ അങ്ങനെ വലിയ അലമ്പില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഈ പറയുന്ന ഈ ഖാൻമാർക്കെതിരെ, അതിപ്പോൾ ഷാറൂഖ് ഖാനെതിരെ ഭരണകൂടം തന്നെ ആക്രമണങ്ങൾ നടത്തുകയാണ്. മകനെ വ്യാജ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്ത് നമ്മൾ കണ്ടതാണ്. അമീർ ഖാനെതിരെ മറ്റൊരു തരത്തിലുള്ള ബോയ്ക്കോട്ട് സ്വഭാവത്തിലുള്ള, അദ്ദേഹത്തിന് സിനിമ ഇറങ്ങുമ്പോൾ തന്നെ ബോയ്ക്കോട്ട് വരും. സൽമാൻ ഖാൻ പിന്നെ പറയണ്ട, നിരന്തരം വേട്ടമൃഗമാണ് അദ്ദേഹം. ആ കൃഷ്ണമൃഗത്തെ വേട്ടയാടിയതിനു ശേഷം അദ്ദേഹത്തെ നിരന്തരം വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ സൽമാൻ ഖാനെ ട്രോളുന്ന മീംസാണ് കൂടുതൽ വരിക. അതായത് സൽമാൻ ഖാൻ അവിവാഹിതനായി തുടരുന്നു, അദ്ദേഹത്തിന് മുമ്പ് ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, സൽമാൻ ഖാൻ ഒരു ഫാം ഹൗസ് ഉണ്ട്. അപ്പോൾ ഈ ഫാം ഹൗസ് സന്ദർശിക്കുന്ന നടിമാരെക്കുറിച്ച് വേണ്ടാതിനം പറയുക എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ഒരു പ്രധാനപ്പെട്ട ട്രെൻഡ്. സൽമാൻ ഖാനെ സുഹൃത്തുക്കളായ നടിമാരെക്കുറിച്ച് വേണ്ടാതിനം പറയുക. ഇപ്പോൾ ലോറൻസ് ബിഷ്ണോയ് ഗ്യാങ് സൽമാൻ ഖാനെ കൊല്ലുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, എവിടെയാണെങ്കിലും കൊല്ലും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിൻ്റെ സുരക്ഷ നോക്കിയേ പറ്റുള്ളൂ. ഇപ്പോൾ സൈഫ് അലി ഖാനെ സംബന്ധിച്ച് അദ്ദേഹം ഇങ്ങനെയുള്ള വിവാദങ്ങളിലൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ കരീന കപൂറിനെ കല്യാണം കഴിച്ചു എന്നതിനപ്പുറം, അപ്പോൾ അമൃതാ സിംഗിനെ കല്യാണം കഴിച്ച് ഡിവോഴ്സായി, പിന്നീട് കരീന കപൂറിനെ വിവാഹം കഴിച്ചു, കുട്ടികളൊക്കെ ഉണ്ടായി, സ്വസ്ഥമായിട്ട് ജീവിക്കുകയാണ്. വേറെ തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് അദ്ദേഹം പോകാറുണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു റോയൽ ഫാമിലിപ്പെട്ട ആളാണ്, ഈ പട്ടോടി രാജവംശത്തിൽപ്പെട്ട ആളാണ്.
പട്ടോടി
ഇഷ്ടംപോലെ സ്വത്തുമുണ്ട്, ഇവരെക്കാളൊക്കെ എന്താണ് സ്വത്തുക്കളുണ്ട്. ഇപ്പം സൈഫ് അലി ഖാൻ്റെ അമ്മ ഷർമിള ടാഗോർ അല്ല മൻസൂർ, ഇദ്ദേഹത്തിൻ്റെ ഫാദർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിരുന്നു മൻസൂർ അലി ഖാൻ പട്ടോടി.
അദ്ദേഹത്തിൻ്റെ അമ്മ ഭോപ്പാൽ രാജകുടുംബത്തിലെ, ഭോപ്പാൽ ഭരിച്ചുകൊണ്ടിരുന്ന നവാബിൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ആളാണ്. സാജിദ സുൽത്താന എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ പേര്. ഈ സൈഫ് അലി ഖാൻ ഡൽഹിയിൽ ജനിച്ച ആളാണ്. ഈ ഭോപ്പാലിലൊരു കൊട്ടാരം സൈഫ് അലി ഖാൻ സ്വന്തമായിട്ടുണ്ട്. അതിൻ്റെ ഒരു നെറ്റ് വാല്യൂ ഏതാണ്ട് 1000 കോടിയോ മറ്റുമാണ്. അതിപ്പോൾ ഒരു ഹോട്ടലായിട്ടാണ് നിലനിർത്തി, ഒരു 5 സ്റ്റാർ ഹോട്ടലാണ്. അങ്ങനെ പല സ്ഥലത്തും വലിയ ഭൂസ്വത്തുള്ള വലിയ സമ്പന്നനാണ് സൈഫ് അലി ഖാൻ. അപ്പോൾ ഈ ആക്രമിച്ച ആൾ മോഷണത്തിന് വന്നതാണ് എന്നൊരു തിയറി നമുക്ക് പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അത്ര സുരക്ഷയുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. 12 നിലയുള്ളൊരു ബിൽഡിങ്ങിലാണ് ആ ഫാമിലി താമസിക്കുന്നത്. 5ഓ 6ഓ വേലക്കാർ തന്നെയുണ്ട്, കുട്ടികളെ നോക്കാൻ വേറെ ആയമാരുണ്ട്. അങ്ങനെ
രണ്ടോ മൂന്നോ നിലകൾ അവരുടെ സ്വന്തമാണ്.
2ഓ 3 നിലകളിൽ ഇവരുടെ മാത്രം ഇതാണ് ഗസ്റ്റുകൾ താമസിക്കുന്ന ഏറ്റവും താഴെ നിലയിൽ അങ്ങനെയൊക്കെയുള്ള.
താഴെ.
അപ്പോൾ അതിലെങ്ങനെ ഒരാൾ കടന്നു കയറി എന്നുള്ളത് അത്ഭുതം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ CCTVയിൽ അയാളുടെ മുഖമൊക്കെ വന്നിട്ടുണ്ട്. അയാളെ കാണുമ്പോൾ സൈഫ് അലി ഖാൻ്റെ ഒരു കട്ട് തോന്നുന്നുണ്ട്. അതുപോലെയൊക്കെ തന്നെ ഇരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അത് വളരെ ദുരൂഹമായ ഒരു ആക്രമണമാണ്. അത് മോഷണത്തിനാണെന്ന് പറയുമ്പോഴും വിശ്വസിക്കാൻ പറ്റത്തില്ല നമുക്ക്. അത് മോഷണമാണോ അതിൽ മറ്റെന്തെങ്കിലും ആണോ? ഇപ്പോൾ കരീന കപൂർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. വളരെ ദുഃഖകരമായൊരു സംഭവം ഉണ്ടായി. ഈ പപ്പരാസികളും ഈ ഗോസിപ്പുകൾ പറഞ്ഞവരും കുറച്ച് നേരത്തേക്ക് അദ്ദേഹം ഒന്ന് റിക്കവർ ആവുന്നവരെ മിണ്ടാതിരിക്കണം. കാരണം പലതരത്തിലുള്ള തിയറികൾ വരും, പലതരത്തിലുള്ള കഥകൾ വരും. ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നത് ഈ ബോളിവുഡ് മൊത്തത്തിൽ ഒരു കഷ്ടകാലത്തിൻ്റെ സമയമാണ്. കഴിഞ്ഞ ദിവസം അനുരാഗ് കശ്യപ് ഒരു ഇൻ്റർവ്യൂ പറഞ്ഞല്ലോ, ഞാൻ ബോളിവുഡ് വിടുവാണ്, ഇവിടെ സിനിമയൊന്നുമില്ല. അത് ശരിക്കും ബോളിവുഡ് തകർന്നുകൊണ്ടിരിക്കുക, തകർച്ചയുടെ തുടക്കത്തിലാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ബോളിവുഡ് ഒരു കോപ്പി വുഡായി മാറുന്നു. ബോളിവുഡ് സിനിമകൾ എന്താണ് മൗലികമായ സിനിമകളൊന്നും വരുന്നില്ല. എല്ലാം ഈ സൗത്ത് സിനിമകളുടെ കോപ്പികളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആവർത്തിച്ച് ആവർത്തിച്ചുണ്ടാകുന്ന തീമുകളൊക്കെയാണ് വന്നുകൊണ്ട് അവിടെ സിനിമകൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബോളിവുഡിൻ്റെ ഒരു പരമ്പരാഗത സ്വഭാവം അനുസരിച്ച് ഇപ്പോൾ അവിടെ ഒരു ഖാൻ ത്രയമാണ് അത് റൂൾ ചെയ്യുന്നത് ആ ഇൻഡസ്ട്രി എന്നിരിക്കെ ഈ ഖാൻമാർക്കെതിരെ നടക്കുന്ന ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ട് ഇന്ത്യയിൽ. വലിയ തോതിൽ ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതിന് ഇരയാണ് ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ, അമീർ ഖാൻ ഒക്കെ. സൈഫ് അലി ഖാൻ ഒരു പരിധിവരെ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരാളായിരുന്നു. അത്തരം വിവാദങ്ങളിൽ നിന്നും ഈ ഹേറ്റിൽ നിന്നും ഒരു പരിധിവരെ വിട്ടു നിന്ന ആളാണ്. എങ്കിൽ പോലും അദ്ദേഹം ഹേറ്റിന് വിധേയനാവുന്നുണ്ട് കരീന കപൂറിനെ കല്യാണം കഴിച്ചതിന് ശേഷം. അപ്പോൾ ഇത്തരം ഒരുപാട് ഘടകങ്ങൾ ഈ ആക്രമണങ്ങൾക്ക് പിന്നിലുണ്ടാവും. ഇപ്പോൾ ലോറൻസ് ബിഷ്ണോയ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ, അധികം പ്രായമൊന്നുമില്ല. അതായത് ഈ സൽമാൻ ഖാൻ കൃഷ്ണമൃഗത്തെ വേട്ടയാടി എന്ന് പറയുന്ന കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന ചെറിയ പയ്യനാണ്. ആയിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് വളർന്നു വന്ന് ഒരു ഗ്യാങ്സ്റ്ററായി സൽമാൻ ഖാനെ കൊല്ലാൻ തീരുമാനിക്കുകയാണ്. അതിന് പിന്നിൽ ഈ പറയുന്നൊരു ഹേറ്റ് ഒരു പ്രധാന ഘടകമാണ്. ഈ ഹേറ്റിൻ്റെ ഒരു ഉപോൽപ്പന്നമാണോ സൈഫ് അലി ഖാനെതിരെ ഉണ്ടായിട്ടുള്ള ഈ ആക്രമണമെന്ന് ഞാൻ ന്യായമായും സംശയിക്കുന്നുണ്ട്. അത്തരം ആക്രമണങ്ങൾ ഇനിയും ആവർത്തിക്കും. അപ്പോൾ നമ്മൾ എന്താണ് വഴിയരികിൽ ആളുകൾ ആൾക്കൂട്ടം പശുക്കടത്തിന്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനങ്ങൾ സെലിബ്രിറ്റികളെയും ബാധിക്കും. ആരും അതിൽ നിന്ന് ഒഴിവാകാൻ പോകുന്നില്ല. വിദ്വേഷത്തിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വിദ്വേഷത്തിൻ്റെ തീ ഒന്നിനെയും വെറുതെ വിടില്ല, അതെല്ലാത്തിനെയും ചുട്ടരിക്കുക തന്നെ ചെയ്യും.
അതാണ് അതിലെ ദുരൂഹത ഇപ്പോഴും നിൽക്കുകയാണ്. അപ്പോഴും ഈ പ്രതി ആരാണ് വന്നത്, ഈ ഉപദ്രവിച്ചത് എന്നതിലൊന്നും യാതൊരു ഐഡിയയും പോലീസിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.